ദിവ്യ, നമ്മുടെ ഓഫീസുള്ളത് മീഡിയ വണ്ണിന്റെ ദോഹയിലെ ഓഫീസുള്ളത് ഖത്തറിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിലൊന്നായ സീറിംഗ് റോഡിലാണ്. ഈ റോഡാണ് കോർണിഷ് അടക്കമുള്ള ഖത്തറിന്റെ തന്ത്രപ്രധാനമായ മേഖലകളിലേക്കെല്ലാം നയിക്കുന്നത്. ഈ റോഡ് ഇപ്പോൾ പതിവ് പോലെ തന്നെ സാധാരണമാണ്, വാഹനങ്ങളാൽ നിബിഡമാണ്. അതായത് ജനജീവിതം സാധാരണ നിലയിൽ തന്നെയാണ്. നേരത്തെ ഖത്തർ സമയം 7:30-ക്കായിരുന്നു ഈ തരത്തിലുള്ള എയർബേസിലേക്ക് അമേരിക്കയുടെ എയർബേസിലേക്ക് ഇറാന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ദോഹയുടെ നഗരത്തിൽ നിന്നടക്കം ഈ കാഴ്ചകൾ കാണുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആളുകൾക്ക് ഒരല്പം ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഇറാൻ കൃത്യമായി പറയുന്നു, അമേരിക്കയുടെ എയർബേസ് ലക്ഷ്യമിട്ട് മാത്രമാണ് ഞങ്ങളുടെ ആക്രമണം, സുഹൃത്ത് രാജ്യമായ ഖത്തറിന് നേരെയല്ല, അവിടുത്തെ സാധാരണക്കാർക്ക് നേരെയല്ല എന്നുള്ളത് കൃത്യമായി വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ തൊട്ടു പിന്നാലെ തന്നെ ഏതാനും നിമിഷത്തെ ഒരു ആശങ്ക, പെട്ടെന്നുള്ള ഒരു ആക്രമണം, ആ ഒരു ആശങ്കയ്ക്ക് തൊട്ടു പിന്നാലെ തന്നെ ജനജീവിതം സാധാരണ രീതിയിലാകുന്നു. പ്രവാസി മലയാളികൾ അടക്കമുള്ള ആളുകളെല്ലാം ഇപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട്. പതിവ് പോലെ അവർ ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ട്. നേരത്തെ ഇന്ത്യൻ എംബസി ആക്രമണം നടന്ന തൊട്ടുടനെ ആ ഒരു നിമിഷത്തിലാണ് ഇന്ത്യക്കാരായ ആളുകൾ കൂടുതൽ ജാഗ്രത പാലിക്കണം, ഷെൽട്ടറുകളിൽ കഴിയണം, അതായത് വീടിനകത്ത് കഴിയണം എന്നുള്ള രീതിയിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, ജാഗ്രത നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷെ ആ സാഹചര്യങ്ങളെല്ലാം ഇപ്പോൾ ഖത്തർ മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ അത്തരത്തിൽ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഖത്തറിലില്ല. റോഡുകളെല്ലാം നിബിഡമാണ്, വാഹനങ്ങളാൽ നിബിഡമാണ്. പതിവ് പോലെ തന്നെ ഖത്തറിലെ ജനജീവിതം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദിവ്യ.
ശരി.